സ്വന്തമായി ബിസിനസ് തുടങ്ങി സക്സസ്ഫുൾ ആവാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ?
ആണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ.
യെസ്,
അതെ, നമ്മൾ സംസാരിക്കുന്നത് കോമപ്പാസ് എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത്
കോഴിക്കോടിന്റെ മണ്ണിലാണ്.
അതെ, ഒരുപാട് പേര് ഇത് അറിയാമായിരിക്കും, പലരും വീഡിയോസൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ളവരാണ് നിങ്ങൾ.
അതെ, സെഞ്ചുറി കോംപ്ലക്സ്. ഞങ്ങളിപ്പോൾ ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ട് ഏകദേശം ഒന്ന് ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ അതെ, സെലക്ഷൻസ് ബൈ ലിന എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ പേജ്.
സെലക്ഷൻസ് ബൈ ലെന
നമ്മൾ ആദ്യം ഫേസ് ചെയ്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നല്ല വെൻഡേഴ്സിനെ കണ്ടുപിടിക്കുക, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ടാസ്ക് തന്നെയായിരുന്നു. ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയി എടുത്തിട്ടുണ്ട്, മുംബൈയിൽ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്.
പോയി എടുത്ത് നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളും.
പക്ഷേ അതിനേക്കാളും ഒക്കെ എനിക്ക് സക്സസ്ഫുൾ ആയിട്ട് തോന്നിയത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. നമുക്കിതിൻ്റെയൊക്കെ സോഴ്സ് ഉണ്ടാക്കിയാൽ മതി,
എല്ലാവരും ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ആദ്യം പറയുന്നത് സാധനം പോയി സൂറത്തുനിന്നോ സൂറത്തിന് സൂറത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് എടുക്കുക.
സൂററ്റിൽ നിന്ന് എടുക്കാമെന്നാണ്. പക്ഷേ നോർത്ത് ഇന്ത്യ
അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് സംസാരിച്ച്
അതെ, ഒന്ന് നമുക്ക് ഇപ്പോൾ സാധാരണക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ലാംഗ്വേജ് ഒരു ബാരിയർ തന്നെയാണ്. നമുക്ക് അവർ പറയുന്നത് ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കൊടുപ്പിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, ലാംഗ്വേജ് ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിളിക്കുമ്പോഴത്തേക്ക് ഫോൺ എടുക്കണമെന്നോ ഒരു തവണ വിളിക്കുന്ന ആളായിരിക്കത്തില്ല അടുത്ത തവണ എടുക്കുന്നത്, അങ്ങനെ കുറേ ഇഷ്യൂസ് അങ്ങനെയും വരുന്നുണ്ട്.
പിന്നെ ഈ നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം തന്നെ ആയിരിക്കത്തില്ല വരുന്നത്.
ആയിരിക്കത്തില്ല, അങ്ങനെ കബളിക്കപ്പെട്ടവരും ഒത്തിരി പേരുണ്ട്.
പിന്നെ പൈസ പറ്റി
നമ്മളറിയാമല്ലോ, നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ എന്തായാലും ആദ്യം പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമുക്ക് സാധനം വരുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ കബളിപ്പിക്കപ്പെടാനും ചാൻസ് ഉണ്ട്.
സാ
ഞങ്ങൾ ഒരിക്കൽ വന്നപ്പോഴാണ് കോഴിക്കോട് എത്തിയപ്പോൾ കോമപ്പാസ് കയറിയത്. ഇവിടെ ഹോൾസെയിൽ ഉള്ളിയാണ് കേട്ടോ, ഹോൾസെയിൽ മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ.
മണിയൻ വാസു കോമപ്പാസ് എന്നാണ് അതിൻ്റെ ഫുൾ നെയിം. മുപ്പത്തഞ്ച് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് കോമപ്പാസ് എന്ന് പറയുന്നത്.
അതെ,
മാത്രമല്ല ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് അവർക്ക് സ്പേസ് ഉണ്ട് അതിനകത്ത്.
ആ സ്പേസ്.
ഇതിപ്പോൾ ഈ കാണുന്ന കണക്കല്ല, ഇത് ഇങ്ങോട്ടും ആ മുകളിൽ കാണുന്ന കോമപ്പാസ് അത് അങ്ങനെ വലിയൊരു സ്പേസാണ് അവർ.
അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ, ഇവിടെ പാർക്കിങ്ങിന് സൗകര്യമുണ്ട്.
അതെ, ആ അത് അതാണ്. അതായത് നമ്മൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഈ കാണുന്നത്, സോ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് മെയിനായിട്ടും അത് മെയിൻ റോഡാണ്. ആ മെയിൻ റോഡാണ്. Hello, hi. അപ്പോൾ ആ കാണുന്നതെന്ന് വെച്ചാൽ മെയിൻ റോഡാണ്. അപ്പോൾ ആ കാണുന്ന മെയിൻ റോഡാണ്. ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കാണ് കോമപ്പാസ്. അതിനിവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്.
അതുപോലെ തന്നെ നേരിട്ട് വരണമെന്നില്ല, ഇവിടെ വീഡിയോ കോൾ സൗകര്യമുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റും.
ഉണ്ട് ഉണ്ട് വിളിച്ച് പറഞ്ഞാലും ചെയ്യും
നമ്മൾ ഇപ്പോൾ ഇടയ്ക്ക് വരുമ്പോൾ കയറാറുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വഴിയൊക്കെ തന്നെയാണ് സാധനങ്ങൾ എടുക്കുന്നത്.
സാധനം.
അത് ഷോപ്പുകൾക്ക് പോലും കേട്ടോ, നമ്മളങ്ങനെ ഓൺലൈൻ മാത്രമൊന്നും അല്ല പറയുന്നത്.
പറയുന്ന അതെ അതെ, ഓൺലൈൻ മാത്രമല്ല. ആ
ഷോപ്പുകൾ ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇവിടെ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ സാധനങ്ങൾ കാണിച്ചു തരികയും പർച്ചേസ് ചെയ്യുകയും ചെയ്യാം.
പിന്നെ ഇവർക്ക് ഈ പറയുന്ന പത്തൊമ്പത് ഓൺ ബ്രാൻഡ്സ് ഉണ്ട്. ഇവരുടെ തന്നെ ഓൺ ഓൺ മാനുഫാക്ചറേഴ്സ് ആണ് ഇവർ, ബ്രാൻഡിൻ്റെ ഓൺ മാനുഫാക്ചറേഴ്സ് ആണ്.
ആ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്.
ടോട്ടൽ വരുന്നത് നമുക്ക് അമ്പതിൻ്റെ പുറത്ത്. നമ്മൾ ശരിക്കും കൗണ്ട് ചെയ്യാറില്ല, എഴുപത്തിനാലിൻ്റെ അടുത്തിട്ടാണ് ഇപ്പോൾ റണ്ണിങ് നിൽക്കുന്നുണ്ട് ഓരോരോ ബ്രാൻഡിങ് ആയിട്ട് വരുന്നത്.
പുറത്ത് ആ ഓ ഓക്കെ
നമ്മൾ ഓൺ ബ്രാൻഡ് ശരിക്കും ഫിഫ്റ്റി പ്ലസ് എന്നാണ് നമ്മൾ പറയാറ്.
പറയാറ്.
കറക്റ്റായിട്ട് അത് കറക്റ്റ് ഒരു സെവൻറ്റി ഫോർ ആസ്പാസ് ഉണ്ട്
ആ ഈ യൂണിഫോം സാരീസ് ഒരുപോലത്തെ അതിന് ഒരു ഫംഗ്ഷൻ ഒന്ന് നമുക്ക് ഈ സ്ഥാപനങ്ങളിലേക്ക് വേണ്ടിയിട്ട് യൂണിഫോം സാരീസ് കിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് കിട്ടുക.
ആ ആ അതെ, കിട്ടാൻ പാടാണ്. ഉം. ഉം. ഫംഗ്ഷന് വേണ്ടിയിട്ട്
അങ്ങനെയുള്ള അതിലൊന്നും ഒരു പ്രശ്നമില്ല. പത്തായിരം പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അടിച്ചു കൊടുക്കുമെന്നാ പറഞ്ഞ്.
കിട്ടും. ആ അതെ അതെ.
ആ അപ്പോൾ എന്തായാലും
അപ്പോൾ നമുക്കിപ്പം ഓൺലൈനൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ ഒരു അമ്പത് പീസിൽ കൂടുതലൊന്നും ചിലപ്പോൾ പെട്ടെന്ന് കാണത്തില്ല. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് ഹോം പാസിലൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ബൾക്കായിട്ട് എടുക്കാനായിട്ട്.
അതെ.
ത്രീ പീസിൽ മൽച്ചന്തേരിൻ്റെ ഫാബ്രിക്കിൽ വരുന്ന എലൻ കട്ടിങ് ത്രീ പീസാണ്.
ഓ ഇതിൻ്റെ റേറ്റ്സ് ഒക്കെ എങ്ങനെയാണ് ബ്രോ വരുന്നത്?
ഏക്ക് റീസണബിൾ റേറ്റ് ആണ് വരുന്നത് കംപ്ലീറ്റ്.
ഓക്കെ.
ഇതൊക്കെ പ്രീമിയം ആണെന്ന് ശരിക്കും പ്രീമിയം ക്വാളിറ്റി ആണ്, ബട്ട് റീസണബിൾ റേറ്റ് ആണ്. ഇതിന്റെ ബോട്ടം വേറെ.
മൊത്തം നമുക്ക് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണ് മൊത്തം ഉള്ളത്.
അതെ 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 ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെക്ഷൻ ആയിട്ടാണ് വരുന്നത്.
അത് കയറി ഇതിനകത്ത് കയറിപ്പോയ വഴി പറഞ്ഞു തരാൻ ആളില്ലെന്നുണ്ടെങ്കിൽ വെളിയിറങ്ങാൻ പറ്റത്തില്ല,
അത് പറയാറുണ്ട് കസ്റ്റമർ, അത് പറയാറുണ്ട്.
പെട്ടുപോകുന്നതിനകത്ത്.
ആദ്യം ഒന്ന് രണ്ട് തവണ വന്നപ്പോഴായിരിക്കും.
പക്ഷേ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മളൊരാൾ എപ്പോഴും കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടോ? അത് അല്ല
അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് കസ്റ്റമർക്ക് ഒരു കാരണവശാലും ഉണ്ടാവില്ല.
അല്ല, അങ്ങനെ നിങ്ങൾ കൂടെ വരുന്ന കണ്ടപ്പോഴത്തേക്കും നമ്മളും ചോദിക്കുന്നത് അതെന്ത് എപ്പോഴും ഇവർ ഇങ്ങനെ കൂടെ ഉണ്ടാവുമല്ലോ, ശരിയെന്ന് സംഭവം ആളുകൾക്ക് വഴി തെറ്റിപ്പോവാ.
അതെ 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 അതെ. ഇത് മൊത്തം ലേഡീസിന്റെ ബോട്ടം വെയർ ആണ്.
അപ്പൊ ഇനി നമ്മളെങ്ങോട്ടാ പോകുന്നത്? ആ സാരി മൊത്തം എത്ര ഫ്ലോർ ഉണ്ട്?
നമ്മളെ സാരി സെക്ഷനിലോട്ട്. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ആറ് ഫ്ലോർ, അതായത് നാല് ബിൽഡിംഗ് ഉണ്ട്.
ഓ അത് പറയാൻ പറ്റത്തില്ലല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ആയിട്ട്.
നാല് ബിൽഡിങ്ങിൽ നമ്മൾ എക്സ്റ്റെൻഡ് ആയിട്ട് ഇരിക്കുകയാണ്.
ഓ നാല് ബിൽഡിങ്ങിൽ ആറ് ഫ്ലോർ.
ആ
കൊടുത്തേക്കുന്നത്
ഞങ്ങൾ കഴിഞ്ഞ തവണ പോയപ്പോൾ ഓണത്തിൻ്റെ സീസണായിരുന്നു. അന്ന് നോക്കിയപ്പോൾ ഓണത്തിൻ്റെ കളക്ഷനായിരുന്നു മൊത്തം. ഇപ്പോൾ ചെന്നപ്പോൾ കൂടുതലും ക്രിസ്മസിൻ്റെ കളക്ഷൻസാണ് വന്ന് മറിഞ്ഞേക്കുന്നത്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ സാധനങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ശരി നോക്കുകയാണെന്നുണ്ടെങ്കിലേ കിഡ്സിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റി ഐറ്റംസ്, ഇത്രയും സാധനം.
ഉം. ഉം. ഭയങ്കര വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ക്രിസ്മസിൻ്റെ ആണെന്ന് അല്ലേ? ഇത് അത് ആക്ച്വലി നമ്മൾ ഈ വീഡിയോയിൽ പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
അതെ,
എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചിരുന്നത് ഇന്ന് ശനിയാഴ്ചയാണ്, ശനിയാഴ്ച വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. ഇവർക്ക് ആക്ച്വലി ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസം എന്ന് പറഞ്ഞാൽ തിങ്കൾ ചൊവ്വ.
തിങ്കൾ ചൊവ്വ ബുധൻ.
എന്നാലും ഉണ്ട് ആള് നല്ല.
അല്ല അങ്ങനെയല്ല, എന്നാലും കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ചിലപ്പോൾ ആ തിങ്കൾ ചൊവ്വയായിരിക്കും ഭയങ്കര തിരക്കായിരുന്നു.
ആ
ഇന്നിപ്പം കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അല്ലേ?
ഞാനിന്ന് തിരക്ക് കാണുമെന്നാണ് വിചാരിച്ചിരുന്നത്. ആ
നമ്മൾ കോട്ടൺ ഫ്രോക്സും ഫാൻസി ഫ്രോക്സ്, കൽക്കട്ട ഐറ്റംസ് എന്ന് പറയും.
ഓക്കെ.
കുറച്ച് എന്താ പറയുക, എക്കോണമി റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. അതിൽ ഇവിടെയും കോട്ടൺ ഫ്രോക്സ് വരുന്നുണ്ട്,
ഓ ഇതല്ല അല്ലേ, കംഫർട്ടബിൾ ആയിരിക്കും കുട്ടികൾക്ക്.
കംഫർട്ടബിൾ ആയിരിക്കും.
ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ, ആവശ്യം പോലെ വന്നോളൂ, പർച്ചേസ് ചെയ്തോളൂ.
ആ ആ സംഭവം കൊള്ളാം അല്ലേ?
ഉം.
നല്ല.
കുഞ്ഞി കുഞ്ഞി കുഞ്ഞുങ്ങളുടെ
ആ ശരി, അത് കിട്ടിയില്ല. ആ ഇവിടെ ഇരിപ്പുണ്ട്, അതാണ്ട് ഇവിടെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്.
രസമുണ്ടല്ലേ? ഒരു വയസ്സായി അതെങ്കിലും ഉണ്ടായിരുന്നേ കൊടുത്തേ.
ഇതൊക്കെ ഈ കുഞ്ഞു കുട്ടികൾക്കുള്ള
കുഞ്ഞു കുട്ടികളാണ്. ഈ കുട്ടിയുടെ ഒന്നും ചെറിയ പ്രായത്തിലൊന്നും ഇതൊന്നും കിട്ടിയിട്ടില്ല.
ട്രഡീഷണൽ നമ്മൾ രണ്ട് ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ. അതെ.
ഒന്ന് പ്രാർത്ഥന, പിന്നെ പാർവതി.
ആ പിന്നെ പ്രാർത്ഥന, പാർവതി, ഇത് രണ്ടുമാണ് ട്രഡീഷണൽ നിങ്ങളുടെ ഓൺ ഓൺ ബ്രാൻഡ്സ് ആണ് അല്ലേ ഇതല്ലേ?
ഇത് നമ്മൾ ഓൺ പ്രൊഡക്ഷനിൽ വരുന്നത്. അതെ അതെ.
ഈ പറയുന്ന നമ്മുടെ വുമൻസി അങ്ങനെ വിമൻസി
വിമൻസി, അതുപോലെ നർത്തകി, അങ്ങനെ മൊത്തം എഴുപത്തിനാല് ബ്രാൻഡ് നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
എന്ന് ഉണ്ട്. ആ
നമ്മൾ Malaysia, Sri Lanka, France, Australia, U K, ആ അവിടെ കട നടത്തുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർ
ഇത് ഹോൾസെയിൽ തന്നെ. അവരൊക്കെ ഹോൾസെയിൽ. ആ ആ
അവരിവിടെ നിന്ന് എടുത്തിട്ട് പോകും.
നമ്മളടുത്ത് വന്ന്
ആ, അവിടെ റീറ്റെയിൽ നടത്തുന്നവർ ഇവിടെ നിന്ന് എടുത്തിട്ട് പോകും അല്ലേ? അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് സാരി സെക്ഷനിലേക്കാണ് പോകുന്നത്.
സാരി സെക്ഷനിലോട്ട്.
കമ, ഇത് ആ ബിൽഡിംഗ് തന്നെയല്ലേ?
അല്ല, ഇത് വേറെ ബിൽഡിംഗ്.
ഇത് ഇത് മൂന്നാമത്തെ നാലാമത്തെ ബിൽഡിങ്. ഒന്നൊന്ന് ചാടി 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 പലതിലെത്തി. ഓക്കെ, അങ്ങനെ നമ്മൾ സാരി സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ,
ഇത്.
ട്രെൻഡിങ് ആയിട്ടുള്ളതായിക്കോട്ടെ ട്രഡീഷണൽ ആയിട്ടുള്ളതായിക്കോട്ടെ, ഇന്ന് ഏത് പറഞ്ഞാലും ഇവരുടെ കയ്യിൽ സാധനം അവൈലബിൾ ആണ്. ആ, അതുപോലെ വേറെ എടുത്ത് പറയേണ്ടത്, നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു ഈ യൂണിഫോം സാരികളുടെ കാര്യം. യൂണിഫോം സാരികൾ എത്ര ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിലും അവർക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഇതെന്തോ സംഭവം?
ഇതിൽ ഇത് ചെറിയ ബോയ്സിന്റെ ഏരിയ ആണ്. ബോയ്സിന്റെ ടീഷർട്ടുകൾ വരുന്നുണ്ട്, ഷർട്ട് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ജെൻസിന് ഷർട്ട് വരുന്നുണ്ട്. ബോയ്സിന് സിംഗിൾ ബോക്സ് വരുന്ന ബാബാ സൂട്ടിൽ കുറച്ച് ഗിഫ്റ്റിന് കൊടുക്കാൻ പറ്റിയ ബർത്ത്ഡേ ഐറ്റംസ് ഒക്കെ വരുന്നില്ലേ, അത് പാർട്ടി വെയർ ആയാലും പിന്നെ അതുപോലെ തന്നെ ബനിയൻ ടു ബനിയൻ ഒക്കെ വരുന്നതും ബനിയൻ ടു ഡെനിയും വരുന്നതായിട്ടുള്ള ഷർട്ടും നിക്കറും വരുന്ന ഐറ്റംസ് ഇല്ലേ, അതുപോലെ തന്നെ ബനിയൻ നിക്കർ അതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഈ സെക്ഷനിലാണ് വരുന്നത്.
ഉം. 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 ഇതിലാണ് വരുന്നത്. പൊടിമോൻ ഓൺ ബ്രാൻഡാ.
യാ, ഗേൾസിൽ പൊടിമാൻ പൊടി മോൾ മണ്ട് വരുന്നുണ്ട് നമ്മളെ കൂപ്പർ ബോയ്സ്.
ആഹാ, ഓക്കെ ഓക്കെ
അതിന് ടീഷർട്ട് വിത്ത് നിക്കർ വരുന്ന ടൈപ്പൊക്കെ അല്ലേ.
ഓ ഓക്കെ
ഇതൊക്കെ നമ്മളെ ഓണം പ്രോഗ്രാമിംഗ് ആകുമ്പോൾ സ്പെഷ്യൽ സൈസുകളായിരിക്കും.
ആ
Eighteen to twenty four, eighteen twenty ഫോറിനൊക്കെ നല്ല ഡിമാൻഡാണ്.
ഉം.
കാരണം അല്ലെങ്കിൽ സെപ്പറേറ്റ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കസ്റ്റമേഴ്സിന് ഇരുപത്തിരണ്ട് ഇരുപത്താറ് പതിനാറ് പതിനെട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ക്വാണ്ടിറ്റി എക്സ്ട്രാ ഡബിൾ ആയി പോകും.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സൈസുകൾ മാത്രം കിട്ടും.
ഉം.
ഇതിനു വേണ്ടി പതിനാറും ഇരുപത്തി ആറും വെറുതെ എടുക്കേണ്ട ആവശ്യമില്ല.
ഓ, അപ്പോൾ ഇതിലൊക്കെ തന്നെ ക്രിസ്മസ് കളക്ഷനും വരുന്നുണ്ട് അല്ലേ?
അതെ,
ഏയ്, അത് കൊള്ളാം.
ക്രിസ്മസിൻ്റെ ഐറ്റംസ് തന്നെയാണ്.
ഉം, ഉം.
ഓൾ സൈസ് വരുന്നുണ്ട് ഇതിലൊക്കെ.
ഉം.
ചെറിയ ജസ്റ്റ് ബോൺ മുതലുള്ള
ഓ ഓക്കെ. ഈ സാധനം നല്ല അടിപൊളിയായിട്ട്. ഇതല്ല, ഇതിന് ഏ ഇതുമല്ല, ഇതിനടിയിലാണ്ട് സാന്ത ഇങ്ങനെ എത്തി നോക്കുന്നു. ഇത് കൊള്ളാം അല്ലേ?
ആ, ഇത് കൊള്ളാം, നല്ല രസമുണ്ട്.
ചെറിയ കുട്ടിക്ക് അതിൻ്റെ തന്നെ റെഡും ഉണ്ട്. പക്ഷെ എനിക്ക് വൈറ്റാണ് കുറേ കൂടെ ഇഷ്ടപ്പെട്ട.
ആ, ഇത് ഇച്ചിരിയുടെ നല്ല രസമാണ്.
എനിക്ക് നല്ല നല്ല രസമുണ്ട്.
അതിൽ കുറേ പ്രിന്റ് വരുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ഈ ഒരു പ്രിന്റ് എന്ന് അവൈലബിലിറ്റി വരും. മണ്ടയിലേക്ക് കുറേ പ്രിന്റ് വരാൻ.
ഉം. ഇവിടെ എന്തോ ഉള്ളത്?
ഇത് നമ്മൾ അവിടെ കണ്ടില്ലേ, അതൊരു പ- കുറച്ചൊന്ന് കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ് വരുന്നത്.
ആ ഉം.
കോസ്റ്റ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബനിയൻ ക്ലോത്തിൽ സിംഗിൾ ബോക്സ് വരുന്ന ഐറ്റംസ്. ഇത് ത്രീ പീസ് ഐറ്റംസ് ആണ് വരുന്നത്.
ഉം.
അത് പാർട്ടി വെയർ ആയിട്ട് തന്നെ ബോയ്സിന് കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ
ഇപ്പോൾ പാൻറ്റിൽ ഇത് സസ്പെൻഡർ ടൈപ്പ് സെപ്പറേറ്റ് വരുന്നത്, ബോക്ക് വരുന്ന ഐറ്റംസ് ഇല്ല.
ഓക്കെ. ഉം, ഉം, ഉം.
ജസ്റ്റ് ഇതൊക്കെ വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ഈ സ്ഥലത്താണ് നമ്മൾ കയറി വരുമ്പോൾ, അതായത് ആദ്യം കാണുന്ന ബിൽഡിംഗ്, രണ്ട് ബിൽഡിംഗ് ഉണ്ട്. ഒരു ബിൽഡിങ്ങിൽ കയറിയ മൂന്നാമത്തെ നില, മറ്റേ ബിൽഡിങ്ങിൽ കയറിയ നാലാമത്തെ നില. അത് മെയിനായിട്ടുള്ളത് മൂന്നാമത്തെ നിലയിൽ വരുന്ന ആ ബിൽഡിങ്ങിലാണ്. അവിടെ കയറി വരുമ്പോഴാണ് അവിടെയാണ് പിന്നെ അവരുടെ റിസപ്ഷനും കാര്യങ്ങളുമൊക്കെ.
അതെ, ഈ സൈഡില് ബേബി ന്യൂ ബോൺസിന്റെ.
ആ, അവിടെ തന്നെ ബേബി ന്യൂ ബോൺസിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
ഇത് കംപ്ലീറ്റ് ന്യൂ ബോൺ ആട്ടോ, ടോട്ടൽ ന്യൂ ബോൺ ഐറ്റംസ്.
ആ, ന്യൂ ബോണിൻ്റെ. ആ
ഇതിൽ നമ്മളെ നമ്മളെ ബ്രാൻഡ് വരും ലിറ്റിൽ ടോണി.
ഓ, ഇത് നിങ്ങളുടെ ബ്രാൻഡാണ്.
അതെ, നമ്മളെ ബ്രാൻഡാണ്.
ആ, ലിറ്റിൽ ടോണി.
ഇതിലും നല്ല ജസ്റ്റ് ബോർഡ് മുതലുള്ള സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിൽ പല പല ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
ഇതിലൊരു ജസ്റ്റ് ഒരു ഐറ്റം ഞാൻ കാണിക്കുകയാണ്. ഇത് ഫുൾ സ്ലീവ്, ഹാഫ് സ്ലീവ്, പിന്നെ അതുപോലെ തന്നെ സ്ലീവ്ലെസ്, ഓൾ ഐറ്റംസ് വരുന്നുണ്ട് ജസ്റ്റ് ബോണിൽ വരുന്നത്. നല്ല ഫാബ്രിക് ഫാബ്രിക് കോട്ടൺ മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്.
ഓക്കെ, തീരെ കുഞ്ഞ്.
അയ്യോ,
അതിന്റെ ഒരുപാട് സാമ്പിൾ വരുന്നുണ്ട്. കുറേ.
ഇല്ല, കേട്ടില്ല, എന്താണ്?
Honey Rose, Honey Rose, yeah yeah Honey Rose എന്ന
Honey Rose. Honey റോസിന്റെ നൈറ്റിയോ?
ഹണി റോസിന്റെ നൈറ്റി അല്ല, Honey Rose brand nighty.
ബ്രാ ഹണി Rose ബ്രാൻഡിന്റെ നൈറ്റി അല്ലേ?
അതവര് പേര് അവ- അവരത് വന്നെന്ന് മാത്രമേ ഉള്ളൂ.
ആണോ? ആ. ഓ,
ഇത് നമ്മളെ ഫിഫ്റ്റി പ്ലസ് ബ്രാൻഡിൽ പെട്ട ഒരു ബ്രാൻഡാണ്.
ഒരു ബ്രാൻഡാണത്.
അതെ.
ഓക്കെ, നൈറ്റീസിന്റെ കളക്ഷൻ ആണല്ലേ? അപ്പോൾ കോമപ്പാസി ഒന്നും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഉത്സവം റെസ്റ്റോറൻറ്റ് ഉണ്ട്, വെജ് റെസ്റ്റോറൻ്റ് ആണ്. അവിടെ വന്നാൽ ഈ ബീഫ് ഫ്രൈ കിട്ടും, അതായത് soya Coconut fry കിട്ടും.
Veg restaurant. Yes,
അതും വാങ്ങിച്ചത് ഈ കാന്താരി പനീറും കാന്താരി പനീറും നൂൽ പൊറോട്ടയും പിന്നെ ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇന്ന് ഒരു പീസ് ഉള്ളിയും കൂടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട്
ഇങ്ങനെ കഴിക്കണം.
ഇങ്ങനെ കഴിച്ച് നമ്മുടെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് എക്സലൻ്റ് ആക്കാം. ബൈ.